തിരുവനന്തപുരത്ത് പെട്ട ഈ മാലിന്യ കൂമ്പാരത്തിൽ ജോയി പെട്ടതുപോലെ തന്നെയാണ് ഇപ്പോ CPM അഴിമതി കൂമ്പാരത്തിൽ പെട്ടിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ PSCയെ സംബന്ധിച്ചുള്ളതാണ്. യോഗ്യതയില്ലാത്ത പലരെയും ആ PSC അംഗങ്ങളായിട്ടുള്ള 20 പേരിൽ കിടയിൽ നമുക്ക് കാണാൻ സാധിക്കും. പല പരിഗണനകളുണ്ട് അതിനകത്ത്. ജാതി പ്രാതിനിധ്യം, അതുപോലെ തന്നെ ഭരണകൂടത്തിനുള്ളിലെ കക്ഷികളുടെ പ്രാതിനിധ്യം, അതായത് CPM-നൊപ്പമുള്ള ഘടകകക്ഷികളുടെ പ്രാതിനിധ്യം ഒക്കെ ഉറപ്പുവരുത്തിക്കൊണ്ടാണ് 20 പേർക്ക് അംഗത്വം നൽകിയിരിക്കുന്നത്. പക്ഷേ ഈ പാർട്ടി തന്നെ, ഇതിനെ നയിക്കുന്ന CPM പാർട്ടിയിൽ തന്നെ ഈ PSC അംഗത്വം വാഗ്ദാനം ചെയ്തുകൊണ്ട് 45 ലക്ഷം രൂപയൊക്കെയാണ് അത് ചോദിച്ചിരിക്കുന്നത്, കോഴയായി ചോദിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ആരോപണം. അതിന്റെ കോഴിക്കോട് ജില്ലാ കമ്മിറ്റി മുമ്പാകെയാണ് ഈ ആരോപണം വന്നത്. അതിന്റെ പ്രാഥമികാംഗത്വത്തിൽ നിന്ന് മാറ്റിയിരിക്കുന്നത് പ്രമോദ് കോട്ടൂളിയെയാണ്. അദ്ദേഹം പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കുന്ന കാര്യം ചെയ്യുന്നു എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അല്ല, അദ്ദേഹം ചെയ്ത തെറ്റെന്താണെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ അദ്ദേഹം പറയുന്നത് താൻ PSC അംഗത്വത്തിന് വേണ്ടി ഒരാളുണ്ട്, ആരെന്ന് നമുക്കറിയില്ല, കോഴ വാങ്ങിയെന്നുള്ളതാണ് ആരോപണം. അങ്ങനെങ്കിൽ അതിന്റെ തെളിവ് എന്ത് എന്ന് ചോദിച്ചുകൊണ്ട് അദ്ദേഹം പാർട്ടിക്കെതിരെ പടപ്പുറപ്പാട് ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുക. ഇക്കാര്യത്തില് എന്താണിപ്പോ പാർട്ടിയുടെ മറുപടിയെന്നും നമുക്ക് കിട്ടിയിട്ടില്ല. എങ്കിലും പാർട്ടിയിൽ അങ്ങനെ കോഴ വാങ്ങിയെന്ന ഒരാരോപണം ഉണ്ടായിട്ടില്ല, പാർട്ടിക്ക് കിട്ടിയിട്ടില്ല എന്നുള്ള പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയായിരുന്നു ഇതുവരെ. പക്ഷെ പ്രമോദ് കോട്ടൂളി തന്നെ മാറ്റിയതിന്റെ കാരണം ഇതാണെന്ന് പറയുമ്പോൾ അതിനുത്തരം പാർട്ടിക്ക് പറയേണ്ടി വരും. ഇത് സ്വാഭാവികമായിരിക്കണം. കാരണം എന്തെന്ന് വെച്ചാൽ PSC അംഗങ്ങൾക്ക് ഉള്ള ശമ്പളവും ആനുകൂല്യങ്ങളും ഒക്കെ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോവും. 2 ലക്ഷം രൂപയാണ് ഈ 20 പേരിൽ ഓരോരുത്തർക്കും 2 ലക്ഷം രൂപയുടെ ശമ്പളമാണ് കിട്ടുന്നത്. അതല്ല, ഇവർ യാത്ര ചെയ്യുന്നതിനെല്ലാം സംസ്ഥാന PSC അംഗം എന്ന് എഴുതി വെച്ചിരിക്കുന്ന കാറ് കിട്ടും. അവരുടെ കല്യാണത്തിന് പോകുന്നതിനും നിശ്ചയത്തിന് പോകുന്നതിനും പുരവാസ്തുബലിക്ക് പോകുന്നതിനും എല്ലാം ഈ കാറ് കിട്ടും. അതിന്റെ പെട്രോളിന്റെ പണം കിട്ടും. ഇതുകൂടാതെ ഈ ഇന്റർവ്യൂ നടത്തുന്നവരാണല്ലോ PSCയിലേക്ക് ജോലിക്ക് വേണ്ടി. ആ ഇന്റർവ്യൂവിൽ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉള്ളതൊക്കെ വാങ്ങുന്നതിൽ ഒരു കുഴപ്പവുമില്ല. ചിലരെ സംബന്ധിച്ചിടത്തോളം ചില ഘടകകക്ഷികളെങ്കിലും അത് മുതലാക്കുന്നുണ്ട്. അതുവഴി അവർക്ക് ധനാഗമനം ഉണ്ടാക്കുന്നുണ്ടെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഇത് പലരും ഒരു ഇന്റർവ്യൂവിനിരിക്കാൻ യോഗ്യതയുള്ളവർ അല്ല എന്നുള്ള ഒരു വാസ്തവം വേറെയുണ്ട്. അങ്ങനെ ഈ PSC എന്ന് പറയുന്നത് ഒരു വരുമാന മാർഗമായിട്ട്, ഒരു കറവ പശുവായിട്ടാണ് ചില ഗവൺമെന്റുകളെങ്കിലും ഉപയോഗിക്കുന്നതെന്നുള്ളത് വളരെ വസ്തുതാപരമായിട്ടൊരു കാര്യമാണ്. അപ്പൊ നീറ്റ് പരീക്ഷയ്ക്കെതിരെ നടത്തിയ സമരം നടത്തിയ അതേ ആളുകൾ തന്നെ ഈ PSC വഴി നിങ്ങൾ നടത്തുന്ന നിയമനം സുതാര്യമാണോ എന്ന് കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഇതിൽ PSC അംഗങ്ങളായിട്ടുള്ളവരുടെ ഒക്കെ യോഗ്യത എന്താണെന്നും അവരുടെ ശമ്പളം എന്താണെന്നും അതുപോലെ ഇതിലൊക്കെ വളരെ പ്രധാനപ്പെട്ട അവരുടെ പെൻഷൻ എന്താണെന്നും, അതിനകത്തൊരു 6 മാസം ഇരുന്ന് കഴിഞ്ഞാൽ ഏതാണ്ട് 1 ലക്ഷം രൂപയോളം, 50,000-നും 1 ലക്ഷം രൂപയ്ക്കും ഇടയ്ക്കോളം പെൻഷനായി ലഭിക്കുകയാണ് ജീവിതകാലം മുഴുവൻ. ആചന്ദ്രതാരകം എന്ന് പറഞ്ഞാൽ മരിച്ചു തീരുന്നത് വരെ ആ പെൻഷൻ അവിടെ കിട്ടിക്കൊണ്ടിരിക്കുക. മരിച്ചു കഴിഞ്ഞാലും കുടുംബ പെൻഷൻ എന്നുള്ള നിലയിൽ കിട്ടാതെ അതിന്റെ പകുതി തുക തുടർന്നുകൊണ്ടിരിക്കും. എന്തൊരു ഭാരിച്ച ചെലവാണ്. അതിന് തക്ക എന്തെങ്കിലും യോഗ്യതയുള്ളവരാണോ ഈ PSC അംഗങ്ങൾ ആരെങ്കിലും? നമുക്കറിയാം, UPSCയിൽ അംഗമായിരുന്നു, അതുപോലെ IASന് സെലക്ഷൻ നടത്തുമ്പോൾ KPS മേനോനെ പോലെയുള്ള പ്രഗത്ഭരും പ്രബുദ്ധരുമായിട്ടുള്ള ആൾക്കാരാണ് അതിന്റെ ഇന്റർവ്യൂ ബോർഡിലൊക്കെ ഉണ്ടായിരുന്നത്. ഇവിടെ ആരാണ് ഇങ്ങനെ ഒരു ബൗദ്ധികമായ തിളക്കം കാണിക്കുന്ന ആരാണ് നമ്മുടെ PSCയിലുള്ളതെന്ന് എനിക്കിതുവരെ മനസ്സിലാക്കിയിട്ടില്ല. അങ്ങനെ ഓരോ പാർട്ടിക്കും വീതം വെച്ച് കൊടുക്കുക എന്നുള്ളതല്ലാതെ ഇവരെ തെരഞ്ഞെടുക്കാൻ വേണ്ട ബൗദ്ധികമായിട്ടുള്ള യോഗ്യതയുള്ള ആരും ഇവിടെ ഉള്ളതായിട്ട് തോന്നുന്നില്ല. അപ്പൊ ഇതൊക്കെ എങ്ങനെ മെറിറ്റ് സീറ്റല്ല, തീർച്ചയായിട്ടും മാനേജ്മെന്റ് സീറ്റുകളാണ്, പണം കൊടുത്തു വാങ്ങാവുന്നതാണ് ഈ അംഗത്വം. അതുപോലെ തന്നെ രാഷ്ട്രീയ താല്പര്യങ്ങൾ അനുസരിച്ചുമുള്ളതാണ് നിയമനം എന്ന് പണ്ടേ തന്നെ വ്യക്തമായിട്ടുണ്ട്. ഇതിന് തക്ക നിലവാരമില്ലാത്ത പലരും PSC അംഗങ്ങളായിട്ട് കാറും കൊണ്ട് തേരാപ്പാര കേരളത്തിൽ ഉടനീളം നടന്നിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. ഇതിന്റെ ഈ കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും പുറത്തു വരണം. ഈ പ്രമോദ് കോട്ടൂളിയെ സംബന്ധിച്ചിട്ടുണ്ടായിട്ടുള്ള ഈ ചുറ്റുപാടിലെ ഈ പരിസരത്ത് അതിനെക്കുറിച്ചൊക്കെ തീർച്ചയായിട്ടും സുതാര്യമാക്കണം. ഇത് സംബന്ധിച്ച വിവരങ്ങളെല്ലാം തന്നെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുകയും ഓരോരുത്തരുടെയും യോഗ്യത എന്താണെന്നുള്ളത് തീർച്ചയായിട്ടും, ഇവരുടെ ശമ്പളം എന്താണ്, പെൻഷൻ എന്താണ്, കൊടുക്കുന്ന ആനുകൂല്യങ്ങൾ, ഗവൺമെന്റിനുണ്ടാകുന്ന ബാധ്യത എന്താണ്, ഇതൊക്കെ പുറത്തു വരേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. അതുപോലെ ഓരോ നിയമവും നടത്തുമ്പോഴും അതിന് സ്വീകരിച്ചിരിക്കുന്ന മാനദണ്ഡം, PSC അംഗങ്ങൾ ആരെങ്കിലും ടെസ്റ്റ് എഴുതാറുണ്ടോ, ഇന്റർവ്യൂവിന് പോകാറുണ്ടോ? ഇല്ലല്ലോ. ഗവൺമെന്റ് നേരിട്ട് അങ്ങ് നാമനിർദ്ദേശം ചെയ്യുകയല്ലേ. അപ്പൊ അതിന്റെ പിന്നിൽ അവരുടെ യോഗ്യത എന്തെന്നറിയാൻ നമുക്കൊരു അവകാശമില്ലേ? പൗരന്റെ അവകാശം, വോട്ട് ചെയ്യുകയും നികുതിപ്പണം കൊടുക്കുകയും ചെയ്യുന്ന നമുക്കുള്ള അവകാശം. ആ അവകാശം ഇതുവഴി പുറത്തു വരണം. പ്രമോദ് കോട്ടൂളി എന്ന് പറയുന്നത് ഒരു നിമിത്തം മാത്രമാണ്. ഈ PSC നടത്തുന്ന ഈ അഴിമതികളെ കുറിച്ചുള്ള വളരെ വിപുലമായിട്ടുള്ള അന്വേഷണം നടക്കണം. കാരണം എന്താ വെച്ചാൽ നമുക്കറിയാവുന്ന കാര്യമാണ്, PSC police ടെസ്റ്റിലും മറ്റും പരീക്ഷയ്ക്ക് തോറ്റ ആളുകൾക്കൊക്കെ റാങ്ക് കൊടുത്ത ഒരു സന്ദർഭം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ വരുമ്പോ കേരളത്തിലെ തൊഴിലില്ലാത്ത യുവാക്കളുടെ അവസരങ്ങളും അവകാശങ്ങളുമാണ് ഈ അഴിമതി വഴി തട്ടിയെടുക്കുന്നത്. ഒരു രാഷ്ട്രീയ കളിയായിട്ടും ഒരു അഴിമതി കളിയായിട്ടും ഇത് മാറിയിരിക്കുകയാണ്.
അപ്പോ അത് തീർച്ചയായിട്ടും കേരളത്തിലെ യുവജനതയോട് കാണിക്കേണ്ടുന്ന ഒരു നീതിയാണ്. ഇതെങ്ങനെയാണ് ഇതിന്റെ സെലക്ഷൻ? അല്ലെങ്കിൽ അങ്ങനെ സെലക്ഷന് പ്രത്യേക മാനദണ്ഡമില്ലെങ്കിൽ തീർച്ചയായിട്ടും മാനദണ്ഡങ്ങൾ ഉണ്ടാവണം. ഒരു യോഗ്യതയുമില്ലാത്ത ആൾക്കാരെ പിടിച്ച് ഇവിടെ കയറ്റിയിട്ട് നമ്മുടെ നികുതി പണത്തിൽ നിന്ന് 2 ലക്ഷം രൂപയും പിന്നെ 50,000-ത്തിലധികം രൂപ പെൻഷനും ഇവരുടെ കാറും യാത്രയ്ക്ക് കാറിന്റെ ചെലവും അതുപോലെ തന്നെ പെട്രോളിന്റെ ചെലവ് ഇതെല്ലാം നമ്മൾ കൊടുത്തു തീർക്കണമെന്ന് പറയുമ്പോൾ 3 ലക്ഷം രൂപ വരെ കടഭാരം തലയിലേറി നിൽക്കുന്ന നമുക്ക്, നമ്മുടെ ധനകാര്യ വകുപ്പിന്റെ പിടിപ്പുകേട് കൊണ്ട് അങ്ങനെ ഭാരം പേറി നിൽക്കുന്ന നമുക്ക് ഈ ഒരു ബാധ്യത കൂടി വയ്ക്കാതെ ഇതിന്റെ കാര്യങ്ങൾ സുതാര്യമാക്കാൻ ഈ സന്ദർഭം പ്രയോജനപ്പെടുത്തണം. അതാണ് ശരിയായിട്ടുള്ള തിരുത്തൽ CPM ഇപ്പോൾ നടത്താൻ ഉള്ളത്. അല്ലാതെ പ്രമോദ് കോട്ടൂളിയെ വെച്ചുകൊണ്ട് ഈ നിഴൽക്കുത്ത് നടത്തിയിട്ട് കാര്യമില്ല. സത്യം പുറത്തു വരണം. ഇവിടെ എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നുണ്ട് PSCയിൽ എന്ന് വളരെ വ്യക്തമാണ്. അപ്പൊ ആ കാര്യങ്ങൾ സുതാര്യമാക്കണം. ഈ ജനങ്ങളുടെ മനസ്സിലുണ്ടായിട്ടുള്ള സംശയങ്ങൾ ദൂരീകരിക്കാൻ ഈ ഗവൺമെന്റിന് തീർച്ചയായിട്ടും ബാധ്യതയുണ്ട്. ഒരു സംശയവും അക്കാര്യത്തിൽ നമുക്ക് വേണ്ട.